ചർച്ച നിങ്ങൾ പറഞ്ഞ ചർച്ച നടക്കുക എന്ന് ആരാ ചർച്ച നടക്കുന്നു ഈ വിശുദ്ധ ഗ്രന്ഥത്തില് യേശുക്രിസ്തു പറയുന്നുണ്ട് ജറൂസലമേ ജറൂസലത്തിലെ സഹോദരിമാരെ എന്നെ ഓർത്ത് കരയണ്ട നിങ്ങളെയും നിങ്ങളുടെ മക്കളെ ഓർത്ത് വിപുലിക്കും അപ്പൊ ഞങ്ങളെ ഓർത്ത് ആരും കരയേണ്ട കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി ജോസ് കെ മാണി എന്തു ഒരു നിലപാടെടുക്കും അല്ലെങ്കിൽ ജോസ് കെ മാണി കഴിഞ്ഞ ആറ് മാസക്കാലത്തിന്റെ ഇടയ്ക്ക് നമുക്കറിയാം ആ കേരള കോൺഗ്രസ് എന്താ നിലപാടെടുക്കും എന്തായിരിക്കും ഇനി എടുക്കാൻ പോകുന്ന നിലപാട് എന്ന് പറഞ്ഞ് നിരന്തരമായ ചർച്ചകൾ നടക്കുകയാണ് അല്ലേ എവിടെയും ചർച്ച നടത്തിയിട്ടുണ്ടോ ഇല്ല പക്ഷെ ഒരു കാര്യം വളരെ വ്യക്തമാണ് ഇപ്പോൾ ഇപ്പൊ ഈ ചർച്ച വന്നത് എന്തിനാ ഞാന് ആ ദുബായിലുള്ള എൻ്റെ ഒരു സുഹൃത്തിനെ എൻ്റെ പിതാവിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് ഐസ്യുൽ ക്രിട്ടിക്കലായിട്ട് കിടക്കുന്നു അദ്ദേഹത്തിനെ കാണാൻ ഞാൻ എൻ്റെ കുടുംബവുമായിട്ട് അവിടെ പോയി അപ്പോൾ ഈ പറയുന്ന ഇടതുപക്ഷത്തിന്റെ ആ ചടങ്ങിൽ എനിക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞില്ല അങ്ങനെ വരുമ്പോൾ ഉത്തരവാദിത്തപ്പെട്ട ആളുകളെ ഞാൻ അതറിയിക്കുകയും മുഖ്യമന്ത്രിയെ ഞാൻ അറിയിക്കുകയും ചെയ്തു മാത്രമല്ല അഞ്ച് കേരള കോൺഗ്രസ് പാർട്ടിയുടെ അഞ്ച് എം എൽ എമാരും അവിടെ പോവുകയുണ്ടായി അവിടെ പോയി അതിൽ പങ്കെടുത്തു മുഴുവൻ എം എൽ എമാരും പങ്കെടുത്തു അപ്പോൾ ഞാൻ എവിടെയെങ്കിലും അങ്ങനെ പോകുമ്പോ അത് മുഴുവൻ റിപ്പബ്ലിക്കെ അറിയിച്ച് പോകണമെന്ന് അതെനിക്ക് സാധിക്കുന്നതല്ല അപ്പോൾ ഒരു കാര്യം വളരെ വ്യക്തമാണ് അതിനകത്ത് കേരള കോൺഗ്രസ് എം എവിടെ ഉണ്ടോ അവിടെ ഭരണം ഉണ്ടാവും എന്നുള്ളതിന് വളരെ വ്യക്തമാണ് അല്ലേ അത് തീർച്ചയായിട്ടും കേരള കോൺഗ്രസ് എടുത്ത നിലപാട് ഞാൻ എത്രയോ കാറ്റത്തിൽ പറഞ്ഞു കേരളാ കോൺഗ്രസിന് ഒറ്റ നിലപാടെയുള്ളൂ ആ നിലപാട് ഇടതുപക്ഷത്തിനോടൊപ്പമാണ് എന്ന് ഞാൻ കൃത്യം കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് പിന്നെ എല്ലാ ദിവസവും രാവിലെ വന്ന മാധ്യമങ്ങളോട് എനിക്ക് പറയാൻ പറ്റുമോ ഓരോ പ്രാവശ്യവും ആരെങ്കിലും ഒരാൾ അയ്യോ കേരള കോൺഗ്രസ് ആന്റെ വിടുന്നു കേരള കോൺഗ്രസ് അപ്പുറത്ത് ചർച്ച നടത്തുന്നു എന്നൊക്കെ പറയുമ്പം എനിക്ക് എല്ലാ ദിവസവും വന്ന് ഞാൻ ഇവിടെയാണ് ഇവിടെയാണ് ഇവിടെയാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കാൻ എനിക്ക് പറ്റുമോ ഇല്ല കേരളാ കോൺഗ്രസിന്റെ നിലപാട് ഉറച്ചതാണ് യാതൊരുപക്ഷം യു ഡി എഫിനുണ്ടായിരുന്നു നിയമസഭാ മണ്ഡലങ്ങൾ മുപ്പാത് എൺപതായി അപ്പൊ തീർച്ചയായും അതുമായി ബന്ധപ്പെട്ട് വലിയ ആശങ്ക മറ്റു സ്ഥലങ്ങളിൽ ഉണ്ടാകും അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ എങ്ങോട്ട് അങ്ങോട്ട് മാറി ഇങ്ങോട്ട് മാറി എന്നുള്ള ചർച്ചയ്ക്ക് എന്താണ് പ്രസക്തി ഒരു പ്രസക്തി ആര് പറഞ്ഞോ മുന്നണി യോഗത്തിൽ ആരെങ്കിലും കേരള കോൺഗ്രസിന്റെ പ്രസിഡന്റീവ് വേണം എല്ലാ മുന്നണി യോഗത്തിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ടോ പാർലമെന്റ് ഉള്ളപ്പോൾ ഞാൻ പങ്കെടുത്തിട്ടുണ്ടല്ലോ അവിടെ സ്റ്റീഫൻ ജോർജ് ഉണ്ടായിരുന്നല്ലോ അവിടെ ഞങ്ങളുടെ ആൾക്കാരുണ്ടായിരുന്നല്ലോ അതുമായിട്ട് ചർച്ചകൾ നടത്തിയിട്ടുണ്ടല്ലോ ഈ നിയമസഭ ഈ തൊഴിലുള പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള ആ അന്നത്തെ ആ റിസൾട്ട് വന്നതിനു ശേഷം ആദ്യത്തെ ആ എൻ ഡി എഫ് യോഗത്തിലും അവിടെ വിലയിരുത്തുകയും നമ്മുടെ നിലപാടും എന്താണ് ഉണ്ടായതും ഒക്കെ ഞങ്ങള് ചർച്ച ചെയ്തിട്ടുണ്ട് ഏറ്റവും ജയകുമാറിന് എന്തിനാ ചർച്ച നടത്തണം അല്ലെ ഞാൻ പറഞ്ഞ അവിടുന്ന് ഇങ്ങോട്ട് ചർച്ച ചെയ്തിട്ടുണ്ട് എല്ലാ എപ്പോഴും അവിടെ നിന്ന് പല സ്ഥലങ്ങളിൽ നിന്നുള്ള ഒരു ഒരു എന്താണ് ഒരു കോൾ വരുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞാൽ എല്ലാ സ്ഥലത്തിനും വരണം എന്ന് പലരും പറയുന്നുണ്ടല്ലോ അവൾ അതുകൊണ്ട് അത് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ എന്തെങ്കിലും കുറ്റക്കാരാണോ അപ്പൊ ആരെങ്കിലും കേരള കോൺഗ്രസിനെ വരണം ഒരു മുന്നണിയിലേക്ക് വരണം ചിലപ്പോൾ അത് ബി ജെ പി ലേക്ക് ആയിരിക്കും അല്ലെങ്കിൽ കോൺഗ്രസ് യു ഡി എഫിലേക്ക് ആയിരിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ എന്തിനെ കുറ്റപ്പെടുത്തുന്നേ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് സ്വാതന്ത്ര്യം ഉള്ളതുകൊണ്ടല്ലേ അല്ലെ ഞങ്ങൾക്ക് അതിനുള്ള ബലമുള്ളത് കൊണ്ടല്ലേ പ്രാധാന്യമുള്ളത് കൊണ്ടല്ലേ നേതാക്കൾക്ക് വ്യത്യസ്ത അഭിപ്രായം ഒരു രാഷ്ട്രീയ സംവിധാനത്തിനകത്ത് പലപ്പോഴും പല അഭിപ്രായങ്ങൾ കാണും പക്ഷെ ഫൈനൽ ആയിട്ട് പാർട്ടിയുടെ അഭിപ്രായം പാർട്ടിയുടെ അഭിപ്രായം ഇവിടെ നിൽക്കുക എന്നുള്ളതാണ് വ്യത്യസ്ത അഭിപ്രായം ഏത് രാഷ്ട്രീയപ്രസ്ഥാനത്തിലാണ് വ്യത്യാസ അഭിപ്രായം ഇല്ലാത്തത് ചർച്ച ചെയ്യുമ്പോൾ പല അഭിപ്രായങ്ങൾ വരും ഇപ്പോൾ ഈ പറയുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അതിനെ വിലയിരുത്തുമ്പോൾ പല അഭിപ്രായങ്ങൾ വരും ആ പല അഭിപ്രായം കഴിവ് അതിനെ കൂടീകരിച്ച് പാർട്ടിക്ക് ഒരു തീരുമാനമുണ്ട് ആ തീരുമാനമനുസരിച്ച് പോകും പാർട്ടിക്കകത്തൊരു ഭിന്നത ഉണ്ടോ നിങ്ങൾ തോന്നുന്നുണ്ടോ പാർട്ടി ഒരു തീരുമാനമെടുത്ത എല്ലാ അഞ്ച് എം എൽ എമാരും എല്ലാവരും അതിന്റെ കൂടെ സംശയമുണ്ടോ ഒരു സംശയമില്ല വ്യത്യസ്തമായി ഏതായാലും അഭിപ്രായം എല്ലാവർക്കും ഇല്ലേ അഭിപ്രായം ഈ പറയുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ അഭിപ്രായവും ഇല്ലേ അവിടുത്തെ തന്നെ യു ഡി എഫിനകത്ത് അഭിപ്രായം ഇല്ലേ അതിനകത്ത് എൽ ഡി എഫിനകത്ത് അഭിപ്രായം ഇല്ലേ എൽ ഡി എഫ് കൂടുമ്പോൾ അഭിപ്രായങ്ങൾ വരും എന്ന് പറഞ്ഞാൽ എന്താ എൽ ഡി എഫിനകത്ത് ഇരിക്കുമ്പോൾ എല്ലാം നല്ലതാണെന്ന് പറഞ്ഞുകൊണ്ട് പോകാനാണോ അല്ലല്ലോ യു ഡി എഫിനകത്തിരിക്കുമ്പോൾ എല്ലാം നല്ലതാണ് നിങ്ങൾ എല്ലാം നല്ലതാണ് കഥകക്ഷികളെല്ലാം പറഞ്ഞു പോകുന്നതാണോ നല്ലത് അതിനകത്ത് ഒരു ഹെൽത്തി ഡിസ്കഷൻ നടക്കും അതിനെ കുഴപ്പം പാർട്ടിക്കുള്ളിൽ വിമർശന ചർച്ചകളാണ് അല്ല പാർട്ടിക്കുള്ളിലെ ചർച്ചയെന്നല്ലോ പാർട്ടിക്കുള്ളക്കകത്ത് ഇപ്പൊ നമ്മള് മീറ്റിംഗ് കൂടാൻ പോകുന്നു പല കാര്യങ്ങളും ചർച്ച ചെയ്യും അതിനകത്ത് ഈ പറയുന്ന മുന്നണി മാറ്റം അല്ലല്ലോ അതിനകത്ത് പല കാര്യങ്ങൾ എങ്ങനെയാണ് ഇതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകേണ്ടത് പാർട്ടിയെ ശക്തിപ്പെടുത്തേണ്ടത് എങ്ങനെയാണെന്നുള്ളതാണ് ജോസ് കെ മാണി യാഥേയുടെ ക്യാപ്റ്റൻ ജോസ് കെ മാണി ആയിരിക്കും പക്ഷെ ഞാൻ ചില കാര്യങ്ങൾ സൂചിപ്പിച്ചിരുന്നു ഈ പറഞ്ഞ നീണ്ട ദിവസങ്ങളുള്ളതുമുണ്ട് അതിനകത്ത് പാർലമെന്റ് ഉണ്ട് ബഡ്ജറ്റ് ഉണ്ട് അവിടെ ചില ദിവസങ്ങൾ ചിലപ്പോ ചില നീക്കുപോക്കുകൾ നടത്തേണ്ടി വരുവായിരിക്കാം എന്നുള്ളത് ഞാൻ പറഞ്ഞത് അതിന് സത്യമാ എന്തുകൊണ്ട് അതിനകത്താണ് അപ്പൊ ക്യാപ്റ്റൻ ഞാൻ തന്നെയായിരിക്കും അങ്ങനെ സംഭവം ഉണ്ടെങ്കിൽ നിങ്ങൾ പറ അതല്ലേ അതല്ലേ നിങ്ങൾ അതല്ല വാർത്ത വന്ന വാർത്ത വന്നാൽ നിങ്ങൾ നിന്നോ നിങ്ങൾ പറ എവിടെ വെച്ച എപ്പോഴാണ് എങ്ങനെയാണ് നല്ല എനിക്ക് പറയുന്നത് നാളെ അമേരിക്കൻ പ്രസിഡന്റോട് നിങ്ങൾ ചർച്ച നടത്തി ചോദിച്ചാൽ എവിടെ പോയി തെളിയിക്കാന ഇല്ല എന്നല്ലേ എനിക്ക് പറയാൻ പറ്റൂ അല്ല ഞങ്ങൾക്ക് ശക്തി ഉള്ളതുകൊണ്ടാണ് ഞാൻ ഒറ്റ കാര്യം കേരള കോൺഗ്രസ് എം എവിടെയുണ്ടോ അവിടെ ആയിരിക്കും ഭരണമുള്ളത് ഞങ്ങൾക്ക് ശക്തി ഉള്ളത് കൊണ്ട് തന്നെയാണ് ഞങ്ങൾക്ക് ഒറ്റ നിലപാടേ ഉള്ളൂ ആ നിലപാട് ഉറച്ചതാണ് കേരള കോൺഗ്രസ് പാർട്ടി നേതൃത്വം ഏത് തീരുമാനം എടുക്കുന്നോ ആ തീരുമാനം മുഴുവൻ അഞ്ച് എം എൽ എമാരും ഉണ്ടാവും കേരള കോൺഗ്രസ് എം എവിടെ ഉണ്ടോ അവിടെ എവിടെയാ വരണോണ്ടത് എവിടെയാണ്ട് ഒരു കാര്യം കാര്യമുള്ളത് കേരള കോൺഗ്രസ് അഞ്ചു വർഷക്കാലം മുമ്പ് എടുത്ത ഒരു നിലപാട് ഒരു മാറ്റവും ഉണ്ടായിട്ടില്ല കേരള കോൺഗ്രസ് പാർട്ടി അഞ്ചു വർഷക്കാലം മുമ്പ് ഞങ്ങളെ പുറത്താക്കുക യു ഡി എഫ് പുറത്താക്കുക ചെയ്തത് പുറത്താക്കിയതിനു ശേഷം ഞങ്ങൾ ഇടതുപക്ഷത്തിനോടൊപ്പം ഒരു നിലപാട് ആ നിലപാട് ഉറച്ചതാണ് ഞാൻ എപ്പോഴും പറഞ്ഞു ഞങ്ങൾ ഹാപ്പിയാണ് അല്ലാതെ ഈ കഴിഞ്ഞ അഞ്ചു വർഷക്കാരൻ ജോസ് കെ അമ്മാണീ നിലപാട് അല്പം വെള്ളം ചേർത്തത് എവിടെയേലും ഉണ്ടെന്ന് പറയാമോ എവിടെയേലും എൻ്റെ സംസാരത്തിലോ എൻ്റെ ഇടപെടലിലോ അല്ലെങ്കിൽ അവിടെ ചെയ്തു ഇവിടെ ചെയ്തു അപ്പൊ അപ്പുറത്ത് ചർച്ച ചെയ്തു എന്ന് പറഞ്ഞു എവിടെയേലും ഉണ്ട് നിങ്ങൾ ചൂണ്ടിക്കാണിക്കുക

അങ്ങനെയാണെങ്കിൽ അത് കോൺഗ്രസ് സഭ ഒരു കാരണവശം രാജ്യാറില്ല സഭ ചില വിഷയങ്ങൾ ഏറ്റെടുക്കുവാരി സോഷ്യൽ ഇഷ്യൂസ് ജനകീയ വിഷയങ്ങള് ആ വിഷയങ്ങളൊക്കെ ഞങ്ങള് ചിലപ്പോൾ ഒരു കോമൺ ഇഷ്യൂ ആയിരിക്കും ഞങ്ങൾ ഏറ്റെടുക്കാറുണ്ട് പറഞ്ഞ മനസ്സിലായല്ലേ പക്ഷെ കഴിഞ്ഞ രണ്ടു മൂന്ന് ദിവസക്കാലമായിട്ട് ഞാൻ കാണുന്നുണ്ട് കേരള കോൺഗ്രസ് എന്നോടുള്ള കട്ടക്കുള്ള ഒരു കലിപ്പ് അത് വെറും മസൂയം കൊണ്ട് മാത്രമാണ് ആ ഒരു അത് ചിലവരൊക്കെ ഞങ്ങളുടെ ജാതകം തന്നെ എഴുതി വെച്ചിട്ടുണ്ട് അതൊക്കെ കയ്യിലിരിക്കട്ടെ ഞാൻ എവിടെ ഇല്ലായിരുന്നല്ലോ വിദേശത്തായിരുന്നു പോസ്റ്റ് പോ അതിനകത്ത് കണ്ടന്റിൽ എന്തെങ്കിലും അടിസ്ഥാനപരമായി എന്തെങ്കിലും തെറ്റുണ്ടോ അവിടെ ഒന്നുകൂടെ ക്ലാരിറ്റി വരുത്തിന്നല്ലേ ഉള്ളൂ അത് ഒരു ഒരു അതിനുള്ള സ്വാതന്ത്ര്യം എനിക്കില്ലേ എനിക്കുണ്ട് ഏത് അതല്ല ഞാൻ അതല്ല ഇതല്ലേ പറഞ്ഞു ആയിരത്തി തൊള്ളായിരത്തി നാപ്പത്തി ഏഴിൽ ഇന്ത്യക്ക് ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി സ്വാതന്ത്ര്യം കിട്ടി എഴുതും അതിനന്നെ അത് അത് തുടരുകയല്ലേ അതിന്റെ സംവിശയം തന്നെ ഓരോരുത്തർക്ക് ഓരോരുത്തർ സ്വാതന്ത്ര്യം ഉണ്ട് അത് എഴുതുന്നു കോട്ടയത്തിന്റെ പുറത്തല്ല ഈ വിവാദം ഒക്കെ ഉണ്ടാക്കുന്നത് ആരാന്ന് എനിക്ക് ഞങ്ങൾക്ക് വ്യക്തമായി ഞങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാം ഞങ്ങളുടെ എം എൽ എ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു ഞങ്ങൾ ഒരു തീരുമാനം വലത്താൻ മുഴുവൻ ആൾക്കും ഒരുമിച്ചുണ്ടാവും ആത്മവിശ്വാസം കേരള കോൺഗ്രസിന് എം എൽ എ ഉണ്ട് നേതൃത്വം ഉണ്ടോ എനിക്കും ഉണ്ട് ഒരു ഞാൻ പറഞ്ഞല്ലോ ഞാൻ പറഞ്ഞത് ഇപ്പോഴത്തെ രാഷ്ട്രീയ അന്തരീക്ഷം ഇപ്പൊ നമുക്കറിയാം നമുക്ക് പാലക്കാടത്തെ കേസുണ്ട് ശബരിമല കേസുണ്ട് അപ്പോൾ പുതിയൊരു കഥാനായകനെ കിട്ടണം രാഷ്ട്രീയം തിരിച്ചുവിടണം അതൊക്കെ കാണും ഇനി ചർച്ചക്ക് വരില്ല എന്ന് അത് ചർച്ചയ്ക്ക് വരുവോ ഇല്ലോ നിങ്ങളാ തീരുമാനിക്കണ്ട നിങ്ങളല്ല ചർച്ചയ്ക്ക് എടുക്കുന്നത് ഞാനല്ലോ ചർച്ചയ്ക്ക് എടുക്കുന്നത് മാധ്യമങ്ങളല്ല ചർച്ച എടുക്കുന്നത് ഇനിയിപ്പൊ അതിനെപ്പറ്റി വീണ്ടും വീണ്ടും ചർച്ച വേണ്ടത് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു പല വിസ്മയങ്ങളും കേരള രാഷ്ട്രീയത്തിൽ ഉണ്ടാകും എന്നാണ് അങ്ങനെ അല്ല അതിപ്പോ നിങ്ങൾ ആ വിസ്മയം എന്ന് പറഞ്ഞ കേരള കോൺഗ്രസുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ എങ്ങനെയാ കൂട്ടി വായിച്ചു കോശി ഭിന്നശേഷി സംവരണവുമായി ബന്ധപ്പെട്ടുള്ള അതേപോലത്തെ അധ്യാപക നിയമനവുമായി ബന്ധപ്പെട്ട് ഞാൻ ഒത്തിരി ഇടപെട്ടുള്ള കാര്യങ്ങളാണ് അത് പരിഹരിക്കേണ്ടതാണ് തീർച്ചയായും അത് ജനകീയ വിഷയമാണ് അത് സുപ്രീം കോടതിയിൽ കൃത്യമായി കേരള സർക്കാർ അവിടെ അഫിഡവിറ്റ് കൊടുത്തിട്ടുണ്ട് എൻ എസ് എസിന് ലഭിച്ച അതേ രീതിയിൽ ഈ പറയുന്ന നിയമനം മറ്റുള്ള സംഘടനയ്ക്കും സിമിലർ ആയിട്ടുള്ള കോപ്പറേറ്റ് മാനേജ്മെന്റിനും കൊടുക്കണമെന്ന് അവിടെ അഫിഡവിറ്റ് വരെ കൊടുത്തിട്ടുണ്ട് അപ്പൊ അവിടെ കുറെ പത്തുനൂറ് പേര് ഇൻഡിവിജ്വൽ ആയിട്ട് അവിടെ എസ് എൽ പി കൊടുത്തിട്ടുണ്ട് ഇൻഡിവിജ്വൽ ആയിട്ട് കേസ് ഓരോരുത്തരും ഞങ്ങൾക്ക് ഇതുപോലെ തന്നെ തരണം എന്ന് പറയുമ്പോൾ കോടതിയുടെ ഒരു അഭിപ്രായം പറഞ്ഞു കോടതി പറഞ്ഞു നിങ്ങൾക്ക് ഇതുപോലെയൊക്കെ ചെയ്യാം പക്ഷെ കോടതിയെ കൂടി അറിയിച്ച് ഞങ്ങളുടെ അനുവാദത്തോടു കൂടി ചെയ്യണമെന്ന് പറഞ്ഞു കോടതിയെ അറിയിച്ചു അഫിഡവിറ്റ് കൊടുത്തു പക്ഷെ ആ കേസ് കോൾ ഫോർവേഡ് ചെയ്ത് അഡ്വാൻസ് ചെയ്ത് നേരത്തെ തന്നെ അത് ഡിസ്പോസ് ചെയ്യേണ്ടതു അത് അല്ലെങ്കിൽ കണ്ടം കോട്ടാവും അതാണ് നിയമപരമായിട്ടൊരു വിഷയമാണ് പക്ഷെ അത് എത്രയും പെട്ടെന്ന് അത് ഫോളോ അപ്പ് ചെയ്യണം ഇന്നലെയും ഇന്നലെയും ബഹുമാനായ തല ലോ മിനിസ്റ്റർ ശ്രീ രാജീവ് ബഹുമാനപ്പെട്ട രാജീവ് മന്ത്രി എന്നെ വിളിച്ചു ഇതുമായി ബന്ധപ്പെട്ട് ഈ പറയുന്ന ഫോളോ അപ്പ് ചെയ്തിട്ടുണ്ട് എന്ന് അത് അദ്ദേഹം എന്നെ അറിയിക്കുകയും ചെയ്തൊക്കെ കൃത്യമായി ഇതിനകത്ത് ഞങ്ങൾ ഇതെല്ലാം ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട് ഞാൻ പറഞ്ഞല്ലോ കേരള കോൺഗ്രസ് എം എവിടെ ഉണ്ടോ നിർണായകമാണ് അത് തീർച്ചയായിട്ടും ഭരണം ഉണ്ട് എന്നുള്ളത് വിശ്വസിക്കുന്നുണ്ടല്ലോ ഞങ്ങടെ പണം കിട്ടുമെങ്കിൽ പിന്നെ എന്തിനോട്ട് സീറ്റുകൾ അതെ അപ്പോൾ കൂടുതൽ സീറ്റുകൾ എന്താ എന്തെങ്ങനെയാണോ എന്ത് വേണോന്നൊക്കെ ഉള്ളത് ഞങ്ങള് ഈ നാട്ടിലത്തെ ചർച്ച ചെയ്യൂലോ അതിനകത്ത് ഞങ്ങൾ ആലോചിക്കും ാണ് അല്ല ആ റിപ്പോർട്ട് ഈ പറഞ്ഞ റിപ്പോർട്ട് എടുത്തിട്ടുണ്ടോ നേരത്തെ ഇങ്ങനെ ഒരു സംവിധാനം ഒന്നും വന്നില്ലല്ലോ ഇടതുപക്ഷമായിട്ടുള്ള പല കാര്യങ്ങളും ഇ ഡബ്ല്യു എസ് പത്ത് ശതമാനം സംവരണത്തിന്റെ കാര്യത്തില് വന്യമൃഗത്തിന്റെ ആ ഭേദഗതി ബില്ല് കേന്ദ്രത്തിന്റെ ഇതാണ് പക്ഷെ നമുക്കത് എടുക്കാൻ കഴിഞ്ഞു പട്ടയവുമായിട്ട് കൊടുക്കാൻ കഴിഞ്ഞു അതുപോലെ തന്നെ മുൻപവുമായ വിഷയത്തിൽ ഇടപെടുവാൻ കഴിഞ്ഞു ഇതൊക്കെ ഉണ്ടല്ലോ അപ്പൊ തീർച്ചയായിട്ടും ചില കാര്യങ്ങൾ അത് വേണ്ടതാണ് അതിനകത്തുള്ള റിപ്പോർട്ട് എത്രയും പെട്ടെന്ന് വരും എന്ന് ഉണ്ടായിരുന്ന അനുകൂലമായിട്ടുള്ള അങ്ങനെ ഒരാൾ എന്തിനാ ഈ പറഞ്ഞ് ഞങ്ങളെ കാണണമെന്ന് പറഞ്ഞ അത് ഏതെങ്കിലും ഈ പറഞ്ഞ ദേശീയ തലത്തിലുള്ള ഒരു വിഷയമാണ് ദേശീയ ദേശീയതലത്തിൽ ദേശീയ ദേശീയ ഞങ്ങളുടെ ഒരു വിഷയം എസ് വിഷയമാണ് അവിടെ കാണുന്നത് ഞങ്ങൾ ഇന്ത്യ മുന്നണിയിലുള്ളതാണ് ാണേ കാണും അതിപ്പൻസിന്റെ സബ്ജക്ട് ഈ പറഞ്ഞ നിലപാടുകളിലൊന്നും അതെ നിങ്ങളെ ചർച്ച ഉണ്ടാക്കിയാലേ ചർച്ചയാവും നിങ്ങള് ചർച്ച ഉണ്ടാക്കിയാലും ചർച്ചയാവൂല മാധ്യമല്ല ഇരിക്കുന്നത് അത് അതുകൊണ്ട് സന്തോഷമുണ്ട് അല്ല അത് മാധ്യമങ്ങള് പറഞ്ഞ ഞാനവിടെ മത്സരിക്കണം അവരുടെ കടകളല്ലേ അല്ല ജന നിലവിലുള്ള എം എൽ എമാരും കഴിഞ്ഞ പ്രാവശ്യം മത്സരിച്ച സ്ഥാനാർത്ഥികളും ആരും മത്സരിക്കണമെന്ന് പാർട്ടി തീരുമാനിക്കും പാർട്ടിയുടെ തീരുമാനം അനുസരിച്ച് മുന്നോട്ട് പോകും അപ്പോൾ ഇനി ഒന്നുമില്ല ഇനി വീണ്ടും സംശയം വീണ്ടും സംശയമായിട്ട് വന്നിരിക്കുന്നത് അത് ചോദിച്ചിട്ടോ അപ്പോൾ നിങ്ങൾ ഈ പറഞ്ഞ അഭിപ്രായ വ്യത്യാസം ഉണ്ടാക്കാതിരുന്നാൽ മതി ഒരു കുഴപ്പവും ഇന്ന് രാവിലെ രാവിലെയും സംസാരിച്ചൊന്നിരിക്കുന്നു അദ്ദേഹം ഇവിടെ ഉണ്ടതായിരുന്നു കോട്ടയത്ത് ഉണ്ട് തരും ഞങ്ങൾ എന്നും അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും സംസാരം പുള്ളി സംസാരിക്കുന്ന മാധ്യമങ്ങളോട് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞിട്ട് തന്നെയാണ് ഇത് ഏതെങ്കിലും കാര്യത്തിൽ കമന്റുകൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ സംസാരിച്ചിട്ട് തന്നെയാണ് മുന്നണി മാറ്റം തള്ളിക്കളയുകയാണ് ജോസ് കെ മാണി ഇടതുമുന്നണിയോടൊപ്പം തന്നെ തുടരുമെന്ന് അദ്ദേഹം പറയുന്നു ബൈബിൾ വാചകം ഉദ്ധരിച്ചുകൊണ്ടായിരുന്നു കൊണ്ടായിരുന്നു ജോസ് കെ മാണി ഇന്ന് മാധ്യമങ്ങളെ കണ്ടത് ജോസ് കെ മാണി വിഷയത്തെക്കുറിച്ച് ഓർത്താരും കണ്ണീരൊഴുക്കേണ്ടതില്ല എന്ന് അദ്ദേഹം പറയുന്നു ഇടതു മുന്നണിക്കൊപ്പം ഉറപ്പിച്ച് മുന്നോട്ടു പോകുമെന്നും എവിടെയാണോ കേരള കോൺഗ്രസ് ഉള്ളത് അവിടെയാണ് ഭരണമുണ്ടാവുക എന്നും അങ്ങനെ ഒരു ഭരണ തുടർച്ചയിലേക്ക് ഇടതുപക്ഷം പോകുന്ന സാഹചര്യത്തിൽ ഇടതുപക്ഷത്തോടൊപ്പം ഉറച്ചു നിൽക്കും എന്നുമാണ് ഇപ്പോൾ ജോസ് കെ എമാണ് പറയുന്നത്